VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ വിഷ്ണുവിനെ ഒരുവിധം കമലിനെ അങ്ങോട്ട് ആശ്വസിപ്പിച്ച് ഇരുത്തുമ്പോഴേക്കും ഒരു അച്ഛനും അമ്മയും കൂടി കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഓടി വരികയാണ്. 2-3 പേരൊക്കെ ഉണ്ട്. അവർ ഓടി വന്നിട്ട് അയ്യോ എൻ്റെ മോളെ നീ ഇങ്ങനെ ചെയ്തല്ലോടി എന്നും പറഞ്ഞ് ആ മോർച്ചറിയിൽ ആ ശവം ഇങ്ങോട്ട് അറ്റൻഡർ നീക്കി വെച്ചിരുന്നല്ലോ, അതിനടുത്തേക്ക് ചെന്ന് നോക്കിയിട്ട് ആ തുണിയൊക്കെ മാറ്റിയിട്ട് അങ്ങോട്ട് കിടന്ന് അലമുറയിട്ട് കരയുകയാണെന്ന്, വഴക്ക് പറഞ്ഞെന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യാമോ, ഇതിനിപ്പോൾ എന്ത് ചെയ്യും, നീ നമ്മളെ വിട്ട് പോയില്ലേ, എന്നാലും ഇങ്ങനെ കാണിച്ചല്ലോ എന്നും പറഞ്ഞ് അവരങ്ങോട്ട് ആകെ കരച്ചിലും ബഹളവും ഒക്കെയാണ്. അന്നേരം വിഷ്ണുവും പിന്നെ കമലനും അനുപല്ലവി ഇത് അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് കമലിനാണെങ്കിൽ കൂടെ വന്ന ആളിനോട് എന്താ സംഭവം ചേട്ടാന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ കടലിൽ ചാടി ആത്മഹത്യ ചെയ്തില്ലേ ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ആണ് എന്ന് പറയുമ്പോൾ പിന്നെ കമലിനും അങ്ങ് ആശ്വസിക്കുകയാണ്, വിഷ്ണു ആശ്വസിക്കുന്നുണ്ടെന്ന് വിഷ്ണു ചാടി അങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. അന്നേരം കമലൻ പറയുകയാണ്, കേട്ടോ ആശാനെ, അത് ഏട്ടത്തിയമ്മ അല്ല, നമ്മളെ ടെൻഷൻ അടുപ്പിക്കണമെന്ന് ഈശ്വരനുണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ പറഞ്ഞില്ലേ ഏട്ടത്തിയമ്മ അവിടെ എവിടെയെങ്കിലും കാണും, ചിലപ്പോൾ ആശാനെ കാത്തു നിൽക്കുകയായിരിക്കും എന്നൊക്കെ പറയുമ്പോഴാണ് വിഷ്ണു അങ്ങ് ശ്വാസം നേരെ എടുക്കുന്നത്. തുടർന്ന് അനുപല്ലവിയാണെങ്കിൽ ആ ബോഡിയിലേക്ക് ഇങ്ങനെ മുഖം എത്തി നോക്കുമ്പോൾ ഈശ്വരാന്നിങ്ങനെ നെഞ്ചത്ത് കൈവയ്ക്കുകയാണ്. തുടർന്ന് അനുപല്ലവി തിരിച്ചു വരുമ്പോഴും വിഷ്ണു ചോദിക്കുന്നുണ്ട് അല്ലല്ലോ എന്ന്. അന്നേരം അല്ല, അത് മാഡം അല്ല എന്ന് പറയുമ്പോഴാണ് വിഷ്ണുവിന് ആ ഒരു ടെൻഷൻ, അത്രയും നേരം ഉണ്ടായിരുന്ന ആ ടെൻഷൻ അങ്ങോട്ട് മാറുന്നത്. പക്ഷെ എന്നിട്ടും വിഷ്ണു ആ ചാരി നിന്ന് ആ കതവിലേക്ക് ഇങ്ങനെ ചാരി നിന്ന് വിഷ്ണു അങ്ങ് പൊട്ടി കരയുകയാണ്. ശാലിനിയെ കണ്ടെത്താനായില്ലല്ലോ, ശാലിനി എവിടെയെന്ന് അറിയാത്തത് കൊണ്ട് ആ ഒരു വിഷമം കരഞ്ഞവിടെ വിഷ്ണു തീർക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവും കമലനും പിന്നെ രാമേട്ടനും അനുപല്ലവിയും കൂടി വീണ്ടും ആ കടപ്പുറത്തേക്ക് വരുന്നുണ്ട്. അന്നേരം വിഷ്ണു ആകെ ഇങ്ങനെ തളർന്ന് നിൽക്കുകയാണ്. തുടർന്ന് അനുപല്ലവി പറയുന്നുണ്ട്, മേഡത്തിന് അടുപ്പമുള്ള രണ്ടും സ്റ്റാഫുണ്ട്, അവരുടെ അടുത്ത് കൂടി ഒന്ന് അന്വേഷിച്ച് നോക്കാം, അവിടെ എങ്ങാനും പോയിട്ടുണ്ടോ എന്ന്, നിങ്ങൾ അവിടേക്ക് അന്വേഷിക്കുക, എന്തെങ്കിലും വിവരം കിട്ടിയെങ്കിൽ ഞങ്ങളെ അറിയിക്കണമെന്ന് പറയുകയാണ്. അന്നേരം ഇവിടേക്ക് ശാലിനി വന്നതായിട്ട് ആളുകൾ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങ് വിഷമിക്കുകയാണ്. അന്നേരം ഞങ്ങൾ അന്വേഷിക്കുക, റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് കൂടി ഒന്ന് പോയി നോക്കാം, ഇനി എങ്ങോട്ടെങ്കിലും യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്ത് വിവരം കിട്ടിയാലും ഞങ്ങളെ അറിയിക്കണം, ഞങ്ങളെന്ത് അറിഞ്ഞാലും നിങ്ങളെ അറിയിക്കാം എന്ന് പറഞ്ഞിട്ട് വാ രാമേട്ടാ പോവാന്ന് വിളിച്ചുകൊണ്ട് അങ്ങനെ വിഷ്ണു ശരിയും സമ്മതിക്കുന്നുണ്ട്. അനുപല്ലവിയാണെങ്കിൽ രാമേട്ടനെയും കൂട്ടിക്കൊണ്ട് അങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് കമലൻ പറയുകയാണ്, ആശാൻ ഇവിടെ നിൽക്കുക, ഞാൻ ആ പാറക്കൂട്ടങ്ങളുടെ ഇടയിലേക്കൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് കമലിനും അപ്പുറത്തോട്ടൊക്കെ ശാലിനി അന്വേഷിച്ച് പോകുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ കടപ്പുറത്തൂടെ ഇങ്ങനെ നടക്കുകയാണ്. നടന്ന് നടന്ന് വളരെ പാടുപെട്ടൊക്കെയാണ് വിഷ്ണു നടക്കുന്നത്. വിഷ്ണു ആകെ ക്ഷീണിതനാണ്. തുടർന്ന് ആ തിരകളുടെ അടുത്തേക്ക് ഇങ്ങനെ പോയി നിൽക്കുകയാണ്. എന്നിട്ട് വിഷ്ണു ആകെ സങ്കടത്തിലെ അവസ്ഥയിൽ വിഷ്ണു മനസ്സിലിങ്ങനെ പറയുകയാണ്, എന്തിനാടോ താൻ എന്നെ ഇങ്ങനെ ഇട്ട് ഓടിക്കുന്നത്, ഒരായുസ് കൊണ്ട് മുഴുവൻ അനുഭവിക്കേണ്ട സങ്കടം കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് ഞാൻ അനുഭവിക്കുകയാണ്, ഇതുകൊണ്ട് താൻ എന്താണ് നേടുന്നത്, എവിടെയായെങ്കിലും താനൊന്ന് വാ, താൻ എവിടെയാണെങ്കിലും ജീവനോടെ ഉണ്ട് എന്ന് അറിഞ്ഞാൽ മാത്രം മതി എന്ന് പറഞ്ഞ് ആകെ വിഷമിച്ച് വിഷ്ണു ഇങ്ങനെ കടലിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പക്ഷെ വിഷ്ണുവിൻ്റെ പെട്ടെന്ന് വിഷ്ണുവിൻ്റെ ആ സങ്കടം മാറി എന്തോ ഒരു ആലോചിച്ച് ഉറപ്പിച്ച പോലെ വിഷ്ണുവിൻ്റെ മുഖഭാവം അങ്ങോട്ട് മാറുന്നുണ്ട്.
ഇതേ സമയം അവിടെ കുടുംബശ്രീ വീട്ടിലെ ശാരദാമ്മയാണെങ്കിൽ പൂജാമുറിയിൽ നിന്ന് തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. എന്തിനാ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? ദിവസവും ഞാൻ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാറില്ലേ? എൻ്റെ സങ്കടങ്ങൾ കാണാനില്ലേ? എനിക്കാകെ എൻ്റെ മോളിപ്പോൾ മാത്രമേ ഉള്ളൂ. അവളെ ആണെങ്കിൽ കാണാനുമില്ല, വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, ആരും തുണയില്ലാത്ത എന്നെ എന്തിനാണ് ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ആകെ ഒരു സഹായത്തിന് വിഷ്ണുവാണ് ഉള്ളത്, അവനെയും ഇപ്പോൾ കാണാനില്ല. ഇനിയിപ്പോൾ വിഷ്ണു ശാലിനി അന്വേഷിച്ച് നടക്കുകയാണോ? എൻ്റെ മോൾക്കൊരു ആപത്തും വരുത്തരുതേ എന്നൊക്കെ ഇങ്ങനെ കരഞ്ഞ് ശാരദാമ്മ പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും പറയുന്നുണ്ട്, എന്നും തിരിവെച്ച് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ശാലിനി മോളെ രക്ഷിക്കണേന്നല്ലേ ഞാൻ പറയാറുള്ളത്, അത് കേൾക്കാതെ ഇരിക്കരുത്. പിന്നെ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഒരുപാട് ദുരന്തങ്ങൾ അങ്ങ് കൺമുന്നിൽ കാണേണ്ടി വരും. വിഷ്ണു പിന്നെ ജീവിച്ചിരിക്കില്ല അവൻ. ശാലിനി ഇല്ലാതെ വിഷ്ണുവിനൊരു ലോകമില്ല. അതുകൊണ്ട് എൻ്റെ മകളെ ഒരു ആപത്തും കൂടാതെ എനിക്ക് തിരിച്ചു കിട്ടണം. എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന്. എൻ്റെ മോളും ഇവിടെ തിരിവെച്ച് പ്രാർത്ഥിക്കുന്നതല്ലേ, അതുകൊണ്ട് എന്നെ ഇനി പരീക്ഷിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് തൊഴുത് ശാരദാമ്മ പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ നിൽക്കുന്ന ആകെ തളർന്നു നിൽക്കുന്ന വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, ഒരു ആശ്രയത്തിന് വേണ്ടി ഈ കടലമ്മയുടെ മടിത്തട്ടിലേക്കാണ് താനും വന്ന് നിന്നതെന്ന് എനിക്കറിയാം. പക്ഷേ ഞാനും ഇവിടെ തന്നെ നിൽക്കും, താൻ തിരിച്ചു വരുന്നത് വരെ. താനില്ലാതെ ഞാൻ ഈ കടപ്പുറം വിട്ടു പോകില്ല. നേരം വെളുക്കുന്നത് വരെ കടലിരമ്പുന്നത് നോക്കി ഞാൻ നിൽക്കും. പക്ഷേ പിന്നീട് നേരം വെളുത്തിട്ടും താൻ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കടൽ തന്നെയാണ് എനിക്കും ആശ്രയം. താൻ പോയതിൻ്റെ പുറകെ ഞാനും പോകും. അങ്ങനെ എന്നെ തോൽപ്പിക്കാൻ ആവില്ല എന്നൊക്കെ ഇങ്ങനെ സങ്കടത്തോടെ വിഷ്ണു പറയുകയാണ്. വിഷ്ണു ആ ശാലിനിയോട് പറഞ്ഞതൊക്കെ ഓർത്തിങ്ങനെ ആകെ വിഷമിക്കുന്നുണ്ട്. താനില്ലാതെ എനിക്കിനിയൊരു ജീവിതമില്ല, ഞാൻ വെറും വട്ടപൂജ്യമാണ്, ഇനി എനിക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒന്നുമില്ല, വേറൊരു ലോകമില്ല, അതുകൊണ്ട് താൻ കൂടിയേ തീരൂ, താനില്ലാത്ത ലോകത്ത് ഞാനും ജീവിച്ചിരിക്കില്ല, മരണം അത് തന്നെയാണ് ഇങ്ങനെയുള്ളവർക്കുള്ള മറുപടി എന്ന് പറഞ്ഞിട്ട് തന്നോട് പ്രവർത്തിച്ചതിനും പറഞ്ഞതിനും ഒക്കെ എനിക്ക് മാപ്പ് തരണേ, തന്നോട് മാപ്പ് ചോദിക്കാനല്ലാതെ ഞാൻ എന്താ ചെയ്യുക എന്നും പറഞ്ഞ് ആകെ വിഷമിച്ച് വിഷ്ണു ആണെങ്കിൽ ആ കടപ്പുറത്തേക്ക് ഇങ്ങ് ഇരിക്കുന്നുണ്ട്. ആ ഒരു മണലിലേക്ക് ഇരുന്നിട്ടും വിഷ്ണുവിന് ആകെ ബലം അങ്ങോട്ട് കിട്ടുന്നില്ല. മണലൊക്കെ ഇങ്ങനെ മുറുക്കി പിടിക്കുകയാണ് വിഷ്ണു. എന്നിട്ട് കരഞ്ഞു തളർന്ന് വിഷ്ണു ആ കടലിരമ്പുന്നത് നോക്കി അവിടെ ഇരിക്കുകയാണ്. അന്നേരവും വിഷ്ണു മനസ്സിലാലോചിക്കുന്നത് അന്ന് രാവിലെ ശാലിനിയോട് ചെന്ന് വഴക്ക് പറഞ്ഞില്ലേ, മനസ്സും ശരീരവും മറ്റൊരാൾക്ക് കൊടുത്തിട്ട് എൻ്റെ മുന്നിൽ നിന്ന് സ്നേഹം കാണിക്കാൻ നിനക്ക് നാണമില്ലേ എന്നൊക്കെ ചോദിച്ച് പറഞ്ഞതും ശാലിനി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നതും ഒക്കെയാണ് ആ തിര ഇങ്ങനെ അടിച്ചു വരുമ്പോഴും വിഷ്ണുവിൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ ഓടുന്നത്. എവിടേക്കെങ്കിലും പോയി ചത്തൂടെ എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുന്നത് ഓർമ്മിച്ച് ഓർമ്മിച്ച് വിഷ്ണു അങ്ങ് പൊട്ടിക്കരയുകയാണ്. പക്ഷേ തൻ്റെ ഈ തീരുമാനം എന്നെ തകർത്ത് കളഞ്ഞു ശാലിനി, തകർത്ത് കളഞ്ഞു എന്നും പറഞ്ഞ് വിഷ്ണു തന്നെ തൻ്റെ കൈ കൊണ്ട് തൻ്റെ കവിളിലേക്ക് ഇങ്ങനെ തന്നെ തന്നെ അങ്ങോട്ട് തല്ലുകയാണ്. എന്നിട്ട് വിഷ്ണു ആകെ പൊട്ടിക്കരഞ്ഞ് ആകെ സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു അങ്ങനെ കടലിലേക്ക് അങ്ങനെ നോക്കിയിരിക്കുമ്പോഴോ പിന്നിലൂടെ വന്ന് ശാലിനിയാണെങ്കിൽ ഇങ്ങനെ തോളിൽ കൈവയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഒരു നിമിഷം വിഷ്ണു ഇങ്ങനെ നോക്കുമ്പോൾ അത് ശാലിനിയാണെന്ന് കാണുന്നുണ്ട്. അന്നേരം വിഷ്ണു പെട്ടെന്ന് അങ്ങോട്ട് ചാടി എഴുന്നേൽക്കുകയാണ്. അതിനുശേഷം ശാലിനി അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരും അങ്ങോട്ട് കരയുന്നുണ്ട്. ആ ഒരു സങ്കടകരമായൊരു സീൻ തന്നെ. രണ്ടുപേരും അങ്ങ് കരയുകയാണ്. അന്യോന്യം കെട്ടിപ്പിടിച്ചും കരയുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ ശാലിനിയെ ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ കൂടെ കൂടെ മുഖം ഇങ്ങനെ എടുത്ത് ഉയർത്തിയിട്ട് നെറ്റിയിലേക്ക് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരു കുറേ നേരം അവരങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷമാണ് പെട്ടെന്ന് വിഷ്ണുവിന് എന്തോ ആ ഒരു ദേഷ്യം വന്ന പോലെ വിഷ്ണു പെട്ടെന്ന് ശാലിനിയെ പിടിച്ചങ്ങോട്ട് മാറ്റുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്തിനായിരുന്നു എന്നെ ഇങ്ങനെയിട്ട് തീ തിരിച്ചത്? ഇത്രയും നേരം ഞാൻ എന്തുമാത്രം അനുഭവിച്ചെന്നറിയാമോ? എൻ്റെ മാനസികമായിട്ട് എന്നെ തകർക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇങ്ങനെയൊക്കെ കാണിച്ചത് എന്ന് പറഞ്ഞിട്ട് ഒരു വിഷ്ണു ആദ്യമൊക്കെ ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരവും ശാലിനി ഇങ്ങനെ മിണ്ടാതെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം വിഷ്ണു പറയുകയാണ്, ഇപ്പോൾ നിൻ്റെ മുന്നിൽ നിൽക്കുന്നത് വിഷ്ണുവിൻ്റെ ജഡം മാത്രമാണ്, ജഡം, അത്രയ്ക്ക് ഞാൻ അനുഭവിച്ചു എന്നും പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് പൊട്ടിത്തെറിയുകയാണ്. അന്നേരം ശാലിനി, ഞാൻ മരിക്കാൻ തന്നെയായിരുന്നു എൻ്റെയും തീരുമാനം എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ, അതെ ഞാനും അതിനു വേണ്ടി തന്നെയാണ് വന്നത്, മരിക്കാൻ വേണ്ടി തന്നെയാണ് വന്നത്. ദൈവത്തെ പോലെ കാണുന്ന ഒരാളുടെ നാവിൽ നിന്നും, വിഷ്ണുവേട്ടൻ്റെ നാവിൽ നിന്നും ഇങ്ങനെയൊക്കെ കേൾക്കാൻ പാടില്ലാത്തത് കേട്ടപ്പോൾ പിന്നെ ഞാൻ എല്ലാവരെയും മറന്നു, ഉറ്റവരെയും ഉടയവരെയും ഒക്കെ മറന്നു, മരിക്കാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചത്, അതിന് വേണ്ടി തന്നെയാണ് ഞാൻ ഇവിടത്തേക്ക് വന്നത് എന്നിങ്ങനെ ശാലിനി അങ്ങ് പറയുന്നുണ്ട്. ശാലിനിയും കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അന്നേരം ആ ശാലിനി ആ പറഞ്ഞതൊക്കെ ഓർമ്മിക്കുന്നുണ്ട്. അന്നേരം വീണ്ടും വിഷ്ണു പിന്നെ ശാലിനി പറയുകയാണ്, അതിന് കാരണം എന്താണെന്നറിയാമോ? എനിക്ക് വിഷ്ണുവേട്ടനായിരുന്നു എല്ലാം, വിഷ്ണുവേട്ടനാണ് എനിക്കെല്ലാം എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ ഇങ്ങനെ ചേർത്തൊക്കെ പിടിക്കുന്നുണ്ട്. പക്ഷേ അവിടെയും വിധി എന്നെ തോൽപ്പിച്ച് കളഞ്ഞു എന്നിങ്ങനെ പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ വിഷ്ണു പറയുകയാണ്, വിധിയല്ല തോൽപ്പിച്ചത്, എൻ്റെയും നിൻ്റെയും രക്തത്തിൽ പിറന്ന നമ്മുടെ മക്കളാണ് എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി ഇങ്ങനെ അന്തം വിട്ട് വിഷ്ണുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അന്നേരം അതെ, സത്യയും പപ്പിയും നമ്മുടെ മോളല്ലേ, മക്കളല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അത് വിഷ്ണുവേട്ടാന്നും പറഞ്ഞ് ശാലിനി വേറെ പറയാനായിട്ട് വരുമ്പോൾ മിണ്ടരുത് എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഇങ്ങനെ കൈ ചൂണ്ടുകയാണ്. ഇനിയും എന്നിൽ നിന്ന് ഒളിക്കാനായിട്ട് നോക്കണ്ട, എല്ലാ സത്യങ്ങളും അറിയേണ്ട രീതിയിൽ അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ നിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. സത്യയും പപ്പിയും നമ്മുടെ മക്കളല്ലേ, എൻ്റെ സ്വന്തം രക്തത്തിൽ പിറന്ന എൻ്റെ മക്കളല്ലേ, ശ്യാമ എഴുതിയ കത്ത് ഞാൻ വായിച്ചു എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനിക്ക് അവിടെ അത് മനസ്സിലാവുകയാണ്, വിഷ്ണു എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്ന്. അന്നേരം നമ്മുടെ സ്വന്തം മക്കൾ എന്ന് പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് വിഷ്ണു. എന്നിട്ട് പറയുന്നുണ്ട്, പറയ്, നിൻ്റെ നാവിൽ നിന്നും എനിക്കത് കേൾക്കണം, ഒരുപാട് നാളായി ഞാൻ ചോദിക്കുന്നതല്ലേ, എത്ര വർഷമായി ഞാൻ കാത്തിരിക്കുന്നതാണ്. അങ്ങനെ ആ ഒരു ചോദ്യവും ചോദിച്ചുകൊണ്ട് സത്യയുടെ അച്ഛനെ പറ്റിയ ആ ഒരു ചോദ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അന്നേരം പറ ശാലിനി പറ എന്ന് പറയുമ്പോൾ ശാലിനി എന്നങ്ങ് പൊട്ടി കരയുന്നേ ഉള്ളൂ, അത് വിഷ്ണുവേട്ടാന്നും പറഞ്ഞു. അന്നേരം പറ പറയടി എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു ശാലിനിയെ കുലുക്കിക്കൊണ്ട് പറയുന്നുണ്ട്, നിൻ്റെ നാവിൽ നിന്ന് ഒരു പ്രാവശ്യം എനിക്കത് കേൾക്കണം കേൾക്കണമെന്ന് പറയുമ്പോൾ ശാലിനി ആദ്യമൊന്നും പറയുന്നില്ല. പക്ഷേ വിഷ്ണു ആകെ ദേഷ്യപ്പെടുകയും സ്നേഹത്തോടെയൊക്കെ ചോദിക്കുകയാണ്, പറയടി പറ ശാലിനി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചോദിക്കുമ്പോൾ അതെ എന്നിങ്ങനെ പെട്ടെന്ന് ശാലിനി അങ്ങ് പറയുകയാണ്. അന്നേരം വിഷ്ണു ഒരു നിമിഷം ശാലിനിയിൽ നിന്നൊന്ന് ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. വിഷ്ണുവിനെ അത് കേൾക്കുമ്പോൾ നേരത്തെ അറിഞ്ഞ ആ ഒരു അതേ ഒരു ഷോക്ക് തന്നെ ഇവിടെയും ഇങ്ങനെ വിഷ്ണു ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. ഇനിയും എനിക്കത് ഒളിച്ചു വയ്ക്കാനായിട്ട് സാധിക്കില്ല, സത്യയും പപ്പിയും സത്യയും പപ്പിയും നമ്മുടെ സ്വന്തം മക്കളാണ്, വിഷ്ണുവേട്ടൻ്റെയും എൻ്റെയും മക്കളാണ് എന്നിങ്ങനെ പറഞ്ഞ് ശാലിനി അങ്ങ് പൊട്ടി കരയുകയാണ്. പക്ഷേ ആ ശാലിനി പറഞ്ഞത് കേട്ടിട്ട് വിഷ്ണു ഇങ്ങനെ ആ ഒരു നിമിഷം ഇങ്ങനെ ശാലിനിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ വീണ്ടും വിഷ്ണു ശാലിനിയെ കെട്ടിപ്പിടിച്ചങ്ങ് കരയുന്നുണ്ട്. വിഷ്ണുവിനെ ഇങ്ങനെ ചേർന്ന് നിൽക്കുകയാണ് ശാലിനി. തുടർന്ന് വിഷ്ണു പെട്ടെന്ന് ഒരു നിമിഷം ഇങ്ങനെ പുറകോട്ടങ്ങ് മാറുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു പൊട്ടി കരയുകയാണ്. അവിടെ നല്ല ശബ്ദം ഉണ്ടാക്കി അങ്ങ് കരയുന്നുണ്ട്. എന്നിട്ട് മുട്ടുകുത്തി അങ്ങ് മണലിലേക്ക് ഇരിക്കുകയാണ്. അന്നേരം ശാലിനി അതേപോലെ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ഇരുന്നിട്ട് വിഷ്ണുവിൻ്റെ മുഖം ഇങ്ങനെ കയ്യിലേക്ക് എടുക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവേട്ടാ, അതെ, സത്യയും പപ്പിയും നമ്മുടെ സ്വന്തം മക്കൾ തന്നെയാണ്. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം ഒരുപോലെ അനുഭവിക്കാൻ പറ്റാത്ത നിർഭാഗ്യരായ നമ്മുടെ മക്കൾ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അവർക്കിപ്പോഴും പിന്നെ വിഷ്ണുവേട്ടനാണെങ്കിൽ ബിഗ് ഫ്രണ്ടും വിഷ്ണു അച്ഛനും ഒക്കെയാണ്. പക്ഷെ അത് ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ തകരുന്നത് പലരുടെയും ജീവിതങ്ങളാണ് എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ആണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷ്ണു അങ്ങ് പൊട്ടി കരയുകയാണ്. പക്ഷെ അത്രയും എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. പക്ഷേ അവിടെ രോഹിത് അറിഞ്ഞു എന്നുള്ളത് ശാലിനിക്ക് അറിയില്ല. അതുകൊണ്ടാണ് ശാലിനി അവിടെ പറയുന്നതൊക്കെ. പക്ഷേ ഇനി വിഷ്ണു അത് പറയും, രോഹിത്തും അറിഞ്ഞു എന്നുള്ളത്. വിഷ്ണു മാത്രമാണ് കത്ത് വായിച്ചതെന്ന് കരുതിയാണ് ശാലിനി അങ്ങനെ പറയുന്നത്. പക്ഷെ രോഹിത്തും അറിഞ്ഞു എന്നറിയുമ്പോൾ ഇനി അവിടെ ശാലിനിയുടെ തീരുമാനം എന്താകും എന്നുള്ളതാണ്. ഇനി അവിടെ വിഷ്ണു പറയുന്നുണ്ട് ആ പ്രൊമോയിൽ പറഞ്ഞതുപോലെ നമുക്കിനി ഒരു കുടുംബമായിട്ട് ജീവിക്കണം എന്നുള്ളത്. രോഹിത്തും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പപ്പിയെ സ്വന്തം മകളായിട്ട് കാണില്ലല്ലോ. അപ്പോൾ പിന്നെ ശാലിനിക്കും വിഷ്ണുവിനും ഈ പപ്പിയെയും കൂടെ കൂട്ടിയല്ലേ മതിയാകൂ. അപ്പോൾ സത്യയെയും കൂട്ടി അവരിനി ഒരു പുതിയ ജീവിതം ആരംഭിക്കുമോ? ഇനി ബാക്കി സത്യഭാമയും രാഘവൻ നായരും കൂടി അറിയാനുണ്ട്. അതും കൂടി അറിഞ്ഞ ശേഷമാണ് ബാക്കി എന്താണ് എന്നുള്ളതും ഇനി ഇവരുടെ വീടൊക്കെ പോകുന്നതും അതൊക്കെ അടുത്ത എപ്പിസോഡുകളിലാണ്. പക്ഷേ ഇവരിവിടെ ഇനി കുറേ നേരം ഇരുന്നതിന് ശേഷം ശാരദാമ്മയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ സത്യയെ കണ്ടില്ലല്ലോ, പിന്നീട് സത്യയെ കാണാനായിട്ട് വരുന്നുണ്ട്. ശാരദാമ്മ അവിടെ ശാലിനിയെ കാത്തിരിക്കുകയാണ്. അതൊക്കെയാണ് അടുത്ത എപ്പിസോഡുകളിൽ. എന്തായാലും ശാലിനി വിഷ്ണുവും പരസ്പരം അവരാ രഹസ്യങ്ങളെല്ലാം പറഞ്ഞ് വിഷ്ണു അറിഞ്ഞു എന്നുള്ളത് ശാലിനിയും എല്ലാത്തിനും വിഷ്ണുവിന് ഉത്തരം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നല്ല എപ്പിസോഡുകളാണ്. അതൊക്കെ നമുക്ക് ഇന്നത്തെയും നല്ല എപ്പിസോഡ് തന്നെയാണ്. അപ്പോൾ ബാക്കി അടുത്ത എപ്പിസോഡുകളിൽ കാണാം. വീഡിയോ ഇഷ്ടമാകുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank.